ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം വേഗം plants വേണമെന്നുള്ളവർ വാട്സപ്പിലുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. DTDC courier വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ ആയിരിക്കും നമ്മൾ plants എത്തിച്ച് തരുന്നത്. ഇത് ലെമൺ ഗ്രാസ് വൈനാണ്. ഇത് നല്ല ഔഷധമായിട്ടും അല്ലെങ്കിൽ നമുക്കൊരു അലങ്കാര സസ്യമായിട്ടും വീട്ടിൽ വളർത്താൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ വില 30 രൂപയാണ്. ഫിലോഡെൻഡ്രോണിന് 5 രൂപയാണ്. ഈ കളർ ചെടിയുടെ വില എന്ന് പറയുന്നത് 20 രൂപയാണ്. മഞ്ഞ നാടൻ ജമന്തിക്ക് 30 രൂപ. മഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡ് 100 രൂപ. വൈറ്റ് ഓർക്കിഡിന് 70 രൂപയാണ്. ഇത് ഹോയ മെറൂൺ, ഇതിൻ്റെ കട്ടിങ്സിന് 60 രൂപയാണ്. യെല്ലോ സാൻസവേരിയയ്ക്ക് 70 രൂപയാണ്. ഈ മണി പ്ലാന്റിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റിന് 35 രൂപയാണ്. ഡാൻസിങ് ഗേളിന് 100 രൂപയാണ്. ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്, ഇത് 50 രൂപയാണ്. ഈ കാണുന്ന സാൻസവേരിയയ്ക്ക് 40 രൂപയാണ്. ഇത് ബിരിയാണി കൈത, ഇതിന് ഒരു ഷൂട്ടിന് 40 രൂപ. ഈ ബിഗോണിയയ്ക്ക് 25 രൂപയാണ്. രാമച്ചത്തിന് 80 രൂപയാണ്. ഈ കലാത്തിയയ്ക്ക് 20 രൂപയാണ്. ഈ സിങ്കോണിയത്തിന് 30 രൂപയാണ്. ഈ എപ്പീഷ്യ 20 രൂപയാണ്. കലാത്തിയയ്ക്ക് 30 രൂപയാണ്. മുറികൂട്ടിക്ക് 15 രൂപയാണ്. ഇതും 10 രൂപയാണ്. ഈ കട്ടിങ്സിന് 10 രൂപയാണ്. ഈ പനിക്കൂർക്കയ്ക്ക് 10 രൂപയാണ്. ഇത് റിയോ പ്ലാന്റ്, ഇതിന് 10 രൂപ. ഇത് സൈക്കിൾ ചെയിൻ ഫേണാണ്, ഇതിന് 30 രൂപയാണ്. ഗ്ലോണിമയ്ക്ക് 30 രൂപയാണ്. ഈ സിങ്കോണിയത്തിന് 25 രൂപയാണ്. ഈ അലോക്കേഷ്യയ്ക്ക് 40 രൂപയാണ്. ഈ ഗോൾഡൻ പോത്തോസിൻ്റെ വില 20 രൂപയാണ്. ഈ ഫിലോഡെൻഡ്രോണിൻ്റെ വില 40 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട്, വേര് പിടിപ്പിച്ചതും ഉണ്ട്. ക്രിപ്റ്റാന്തസിൻ്റെ വില 50 രൂപയാണ്.
പ്ലാന്റ്സും ഞങ്ങൾ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thanks for watching.